ഹലോ, നമസ്കാരം. എല്ലാവർക്കും സർക്കാരിൻ്റെ പുതിയൊരു പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ എന്നിവയ്ക്ക് പുറമെ 8 ലക്ഷത്തോളം വരുന്ന വിവിധ സ്കീമുകളിൽ ഉൾപ്പെട്ട പെൻഷൻ തുക കൈപ്പറ്റുന്ന കേന്ദ്രവിഹിതം കൂടി എത്തിച്ചേരുന്ന ഗുണഭോക്താക്കൾക്കും അതുപോലെ തന്നെ സർക്കാർ സഹായത്തോടു കൂടി വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ബാങ്ക് അക്കൗണ്ടുകൾ നമ്പർ നൽകിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും തുക എത്തുക. സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കാണെങ്കിൽ അവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ നിങ്ങളുടെ വീടുകളിലും എത്തിയിട്ട് പെൻഷൻ തുക കൈമാറും. 1600 രൂപയായിരിക്കും ആദ്യ ഗഡുവായിട്ട് നമുക്ക് ലഭിക്കുക. അതോടൊപ്പം തന്നെ ബാക്കിയുള്ള കുടിശ്ശികയുടെ വിതരണവും കൂടിയാണ് ധനവകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിക്കാൻ പോകുന്നത്. ഒക്ടോബർ മാസത്തിൽ നടക്കുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പ് കൂടി മുൻപിൽ കണ്ടുകൊണ്ടാണ് സർക്കാർ പെട്ടെന്ന് തന്നെ പെൻഷൻ വിതരണം ചെയ്യുന്നത്. കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുമ്പോൾ പ്രകടന പത്രികയിലെ വാഗ്ദാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ 2500 രൂപ വരെ വർദ്ധിപ്പിക്കും എന്നുള്ള അറിയിപ്പുകളാണ് വരുന്നത്. നിലവിൽ 1700 രൂപ മുതൽ 1800 രൂപ വരെ വർധനവാണ് പ്രതീക്ഷിക്കുന്നത് എങ്കിലും 2500 രൂപ ആക്കണമെന്നാണ് പെൻഷൻ ഗുണഭോക്താക്കൾ ആവശ്യപ്പെടുന്നത്. 2025 സെപ്റ്റംബർ 10-ഓട് കൂടിയിട്ട് സർക്കാർ അനുവദിച്ചിട്ടുള്ള പെൻഷൻ മസ്റ്ററിങ്ങിൻ്റെ സമയം അവസാനിക്കുമ്പോൾ സോഷ്യൽ ഓഡിറ്റിൻ്റെ ഭാഗമായിട്ട് നിരവധി ആളുകൾ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്തു പോകുന്ന സാഹചര്യത്തിലും പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട സുപ്രധാന തീരുമാനവും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്താണ് കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും നിരവധി ആനുകൂല്യങ്ങൾ അനുവദിച്ചിട്ടുള്ളത്. ദീപാവലി പ്രമാണിച്ചും ഒരുപാട് ആനുകൂല്യങ്ങൾ, വമ്പൻ പ്രഖ്യാപനങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾ കൃത്യസമയത്ത് തന്നെ മസ്റ്ററിംഗ് ചെയ്യുക. എല്ലാ മാസവും 20-ാം തീയതി വരെ മസ്റ്ററിംഗ് ചെയ്യാനുള്ള സമയമുണ്ട്. എല്ലാവരും അക്ഷയ കേന്ദ്രങ്ങൾ മുഖേന മസ്റ്ററിംഗ് ചെയ്യുക. മസ്റ്ററിംഗ് ചെയ്തവർക്ക് മാത്രമായിരിക്കും സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ ലഭ്യമാകുക. വരും ദിവസങ്ങളിലെ വിശദമായ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.